രാജ്യം മുഴുവൻ ഞെട്ടിയ നീറ്റ് പരീക്ഷാ തട്ടിപ്പുമായി ബന്ധപ്പെട്ട പരാതികൾ സുപ്രീം കോടതി പരിഗണിക്കുന്നതിനിടെ രാജ്യത്തെ വിവാദമായ ആർമി റിക്രൂട്ട്മെന്റ് സംവിധാനമായ അഗ്നിപത്ത് റിക്രൂട്ട്മെന്റിലും തട്ടിപ്പ് നടന്നു എന്ന ആക്ഷേപവുമായി ഒരു കൂട്ടം ഉദ്യോഗാർത്ഥികൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ബി ജെ പി തുടർച്ചയായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാനമായ മധ്യപ്രദേശിൽ നടന്ന അഗ്നിപത്ത് റിക്രൂട്ട്മെന്റ് പരീക്ഷയിലാണ് തട്ടിപ്പ് നടന്നു എന്ന ആക്ഷേപവുമായി ഒരു കൂട്ടം ഉദ്യോഗാർത്ഥികൾ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ നവംബർ മാസങ്ങളിൽ മധ്യപ്രദേശിലെ ജബൽപൂരിൽ നടന്ന ആ അഗ്നിപത്ത് റിക്രൂട്ട്മെന്റ് പരീക്ഷയിലാണ് തട്ടിപ്പ് നടന്നു എന്ന ആക്ഷേപവുമായി ഒരു കൂട്ടം ഉദ്യോഗാർത്ഥികൾ ഇപ്പോൾ മധ്യപ്രദേശ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇവർ പറയുന്നത്, ഈ റിക്രൂട്ട്മെന്റ് പരീക്ഷയിൽ കുറഞ്ഞ മാർക്ക് ലഭിച്ചവർ പോലും റിക്രൂട്ട്മെന്റിന്റെ ഫൈനൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടപ്പോൾ കൂടിയ മാർക്ക് ലഭിച്ചവർ പലരും ഇതിന് പുറത്താകുന്ന സാഹചര്യമുണ്ടായി എന്ന് ഈ ഉദ്യോഗാർത്ഥികൾ ആരോപിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ മധ്യപ്രദേശ് ഹൈക്കോടതിയെ സമീപിക്കുകയും മധ്യപ്രദേശ് ഹൈക്കോടതി പതിനഞ്ച് ദിവസത്തിനകം ഈ റിക്രൂട്ട്മെന്റ് പരീക്ഷയിൽ തിരഞ്ഞെടുക്കപ്പെട്ട മുഴുവൻ ഉദ്യോഗാർത്ഥികളുടെയും മാർക്ക് വിവരങ്ങൾ ഹർജിക്കാർക്ക് നൽകണമെന്നൊരു നിർദ്ദേശം ഇന്ത്യൻ സൈന്യത്തിന് മുന്നിൽ വയ്ക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഒരു വലിയ തട്ടിപ്പുമായി ബന്ധപ്പെട്ട വാർത്തയാണ് പുറത്തു വരുന്നത്. നമുക്കറിയാം, ഈ അഗ്നിപത്ത് പദ്ധതി ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ, അത് പ്രഖ്യാപിച്ച ഘട്ടത്തിൽ തന്നെ വലിയ പ്രതിഷേധം യുവാക്കളുടെ ഭാഗത്ത് നിന്നും യുവാക്കളുടെ സംഘടനകളുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിരുന്നു. അതിന് പ്രധാന കാരണം അഗ്നിപത്ത് പദ്ധതി നടപ്പിലാവുന്നതോടെ ഇന്ത്യയിലെ സൈനികർക്ക് ലഭിക്കുന്ന പെൻഷൻ, ഗ്രാറ്റുവിറ്റി പോലെയുള്ള ആനുകൂല്യങ്ങൾ അവർക്ക് ലഭിക്കില്ല എന്നത് തന്നെയാണ്. രാജ്യത്ത് കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഇപ്പോൾ ഈ അഗ്നിപത്ത് തട്ടിപ്പ് കൂടി കൂട്ടുമ്പോൾ എഴുപതിലേറെ പരീക്ഷാ തട്ടിപ്പുകളും ചോദ്യപേപ്പർ ചോർച്ചകളുമാണ് അരങ്ങേറിയത്. അതിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടതും ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ടതും രണ്ടായിരത്തി ഇരുപത്തിനാല് നീറ്റ് പരീക്ഷാ ഫലമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നീറ്റ് പരീക്ഷാ ഫലത്തിൽ ഗുരുതര തട്ടിപ്പുകളാണ് ആക്ഷേപമായി ഉയർന്നിട്ടുള്ളത്. അതിന് പ്രധാന കാരണം പരീക്ഷാഫലം പുറത്തുവിട്ട തീയതി തന്നെയായിരുന്നു. ജൂൺ പതിനാലിന് പുറത്തുവിടും എന്ന് പ്രഖ്യാപിച്ചിരുന്ന നീറ്റ് പരീക്ഷാ ഫലം വളരെ പെട്ടെന്ന് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്ന ജൂൺ നാലിലേക്ക് മാറ്റുന്നൊരു സാഹചര്യമുണ്ടായി. ഇത് തന്നെയായിരുന്നു നീറ്റ് പരീക്ഷാ ഫലവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആദ്യത്തെ ആക്ഷേപം. അതിന് പിന്നാലെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്നും നീറ്റ് പരീക്ഷാ ചോദ്യപേപ്പർ ചോർന്നു എന്ന വിവരം വരെ പുറത്തു വരികയുണ്ടായി. ഇതെല്ലാം തന്നെ രാജ്യത്ത് ഗുരുതരമായൊരു സ്ഥിതിവിശേഷം വിദ്യാഭ്യാസ മേഖലയിൽ നിലനിൽക്കുന്നു എന്ന് തെളിയിക്കുന്നതാണ്. ഇത്തവണത്തെ നീറ്റ് പരീക്ഷാ ഫലത്തിൽ തട്ടിപ്പ് ആക്ഷേപം ഉയരാനുള്ള പ്രധാന കാരണം മൂന്നാണ്. ഒന്ന്, ഇത്തവണ ഒന്നാം റാങ്ക് ലഭിച്ചത് അറുപത്തിയേഴ് പേർക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വെറും നാല് പേർക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വെറും രണ്ട് പേർക്കും മാത്രമാണ് എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി ഇരുപത് മാർക്ക് സ്വന്തമാക്കാനായതെങ്കിൽ ഇത്തവണ അറുപത്തിയേഴ് വിദ്യാർത്ഥികൾക്ക് നീറ്റ് പരീക്ഷയിൽ ഒന്നാം റാങ്ക് ലഭിച്ചു എന്നത് തന്നെയാണ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആദ്യത്തെ ആക്ഷേപം. അതിന് കാരണം ഈ പരീക്ഷ ഫലത്തിൽ ഒന്നാം റാങ്ക് ലഭിച്ചവരിൽ ആറു പേർ ഒരേ പരീക്ഷാ സെന്ററിൽ നിന്നും പരീക്ഷ എഴുതിയവരാണ് എന്ന വിവരം കൂടി പുറത്തു വന്നതോടെ വിവാദങ്ങൾ കത്തിപ്പടർന്നു. തുടർന്ന് വലിയ ആക്ഷേപമുയർന്നത് നീറ്റ് പരീക്ഷയിലെ രണ്ട് പ്രധാനപ്പെട്ട മാർക്കുകളുമായി ബന്ധപ്പെട്ടാണ്. രണ്ടാം റാങ്ക് ലഭിച്ച രണ്ട് വിദ്യാർത്ഥികളുടെ മാർക്കുമായി ബന്ധപ്പെട്ട് രണ്ടാം റാങ്ക് ലഭിച്ച ഒരു വിദ്യാർത്ഥിക്ക് എഴുന്നൂറ്റി പത്തൊൻപതും മറ്റൊരു വിദ്യാർത്ഥിക്ക് എഴുന്നൂറ്റി പതിനെട്ടും മാർക്കാണ്. ഇത് ടെക്നിക്കലി ഒരിക്കലും നേടുക സാധ്യമല്ലാത്തൊരു മാർക്കാണ്. കാര്യം മുഴുവൻ ചോദ്യ പേപ്പറിലെ മുഴുവൻ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുകയും ഒരു ഉത്തരം തെറ്റുകയും ചെയ്താൽ എഴുന്നൂറ്റി പതിനഞ്ച് മാർക്കാണ് ലഭിക്കുക. ഇനി ഒരു ചോദ്യം എഴുതാതെ ബാക്കി മുഴുവൻ ചോദ്യങ്ങളുടെ ഉത്തരവും ശരിയാക്കുകയാണെങ്കിൽ എഴുന്നൂറ്റി പതിനാറ് മാർക്കും ലഭിക്കും. പക്ഷെ ഇവിടെ വിദ്യാർത്ഥികൾക്ക് രണ്ടാം റാങ്കുകാർക്ക് ലഭിച്ചിരിക്കുന്നത് എഴുന്നൂറ്റി പതിനെട്ടും എഴുന്നൂറ്റി പത്തൊൻപതും മാർക്കാണ്. ഇതിന് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി പറയുന്ന ന്യായീകരണമാണ് സംശയങ്ങൾ ബലപ്പെടുത്തുന്നത്. അത് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി പറയുന്നത് ഇവർക്ക് ഗ്രേസ് മാർക്ക് സമയം കൃത്യമായി ലഭിക്കാത്തത് മൂലം ഗ്രേസ് മാർക്ക് നൽകിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു മാർക്ക് വന്നത് എന്നാണ്. എന്നാൽ എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഗ്രേസ് മാർക്ക് നൽകിയതെന്നും ഈ ഗ്രേസ് മാർക്ക് എത്ര സമയനഷ്ടത്തിന് എത്ര ഗ്രേസ് മാർക്കാണ് നൽകിയതെന്നോ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. എന്തായാലും രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ തട്ടിപ്പും കെടുകാര്യസ്ഥതയുമാണ് അരങ്ങേറുന്നത് എന്ന് ഈ കഴിഞ്ഞ കുറച്ച് പരീക്ഷാഫലങ്ങളുമായി ബന്ധപ്പെട്ട തട്ടിപ്പ് വാർത്തകളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാകുന്നുണ്ട്. അതിൽ എടുത്തു പറയുന്നത് നീറ്റിന്റെ കാര്യമാണെങ്കിലും ഇതേപോലെ C S I R NET പരീക്ഷയും പരീക്ഷ നടത്തി ഇരുപത്തിനാല് മണിക്കൂറിനകം ചോദ്യപേപ്പർ ചോർച്ചാ സംശയങ്ങളെ തുടർന്ന് റദ്ദാക്കിയിരുന്നു. നിരവധി പരീക്ഷകൾ മാറ്റിവെക്കുന്ന സാഹചര്യമുണ്ടായി അവസാന നിമിഷം. ഇതെല്ലാം തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കെടുകാര്യസ്ഥതയുടെ തെളിവാണ്. എന്തായാലും ഇപ്പോൾ ഏറ്റവും പുതിയതായി അഗ്നിപഥ് പദ്ധതിയിലും ഒരു തട്ടിപ്പാക്ഷേപവുമായി ഒരു കൂട്ടം ഉദ്യോഗാർത്ഥികൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അതും ബി ജെ പി ഭരിക്കുന്ന മധ്യപ്രദേശിലാണ് ഈ തട്ടിപ്പിനെതിരായ ആരോപണം ഉയർന്നിരിക്കുന്നത് എന്നത് ഈ സംഭവത്തിന്റെ ഗൗരവം കൂടുതൽ വർദ്ധിപ്പിക്കുന്നുണ്ട്.